ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഈ ഒരു റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ ഒരിക്കലും ഇത് ചെയ്ത് കഴിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് വേണ്ടതെന്നും നോക്കാം. കുക്കിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് അല്പം മൈദ മാവെടുക്കാം. ഇതിപ്പോൾ ഒരു 250 ഗ്രാം മൈദ മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്കിപ്പോൾ സാധാരണ നമ്മൾ എടുക്കുന്ന വെള്ളമാണ് എടുത്തിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല. അപ്പോൾ ഇതിങ്ങനെ കയ്യിലല്പം വെള്ളമെടുത്ത് ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്ത് വേണം കുഴച്ച് ഒരു നല്ലൊരു ഡോ ആക്കി എടുക്കാൻ. അപ്പോൾ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലോണം സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് വേണ്ടത്. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. എയർ കടക്കാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് വേണം ഇതൊന്ന് അടച്ച് വെക്കാൻ. ഒരു കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇതൊന്നിങ്ങനെ മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ഇതിലേക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു momos ഞാൻ ചെമ്മീൻ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അല്പം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്ത് വരാം. നല്ലൊരു പേസ്റ്റ് പോലെ ആയി കിട്ടണം, ഒട്ടും കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഞാനൊന്ന് ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ പൊടിയായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു പകുതി ക്യാപ്സിക്കവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അതുപോലെ 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം സെലറി ഉണ്ടെങ്കിൽ അതും കൂടി ഇതുപോലെ പൊടിയായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതൊരു കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി 1 ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് സോയാ സോസ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഡാർക്ക് സോയാ സോസ് ആയതുകൊണ്ട് ഞാൻ 1 സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ ഇപ്പം ഈ ഒരു മിക്സ് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായി നേരത്തെ നമ്മൾ മാറ്റിവെച്ച ആ ഒരു മൈദ മാവിൻ്റെ ആ ഒരു ഡോ നല്ലോണം ഒന്ന് വീണ്ടും കുഴച്ചെടുക്കാം. ഇപ്പോൾ 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്ത മാവാണ്. അപ്പോൾ ഇത് നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം ഇതിനെ ഒരു ചെറിയ പോർഷൻ എടുക്കാം. ഉരുട്ടിയെടുത്ത ഈ ഉരുള ഒരു കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലോ വെച്ച് നമുക്കിതിനെ തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒട്ടും കട്ടിയുണ്ടാവാൻ പാടില്ല. കട്ടിയായി പോയാൽ നമുക്ക് ഈ ഒരു momos ഹാർഡായി പോവും. അപ്പോൾ ബാക്കിയുള്ള മാവിനെ നമുക്കതുപോലെ തന്നെ ഒന്ന് അടച്ചു വെക്കാം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോവും.
ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ ഒരു രീതിയിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ. ആദ്യം ഇതിൻ്റെ മുകളിൽ അല്പം ഇതുപോലെ മൈദമാവ് ഇങ്ങനെ വിതറിക്കൊടുത്ത് ഇതൊന്ന് റോളർ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് തിന്നായി പരത്താം. അങ്ങനെ ഇപ്പോൾ ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നുള്ളത്. ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൻ്റെ ഇത് അതിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത്രയും ചെറുതായിട്ടാണ് ഈ ഒരു ഷേപ്പാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ മോമോസൊക്കെ കുറച്ച് ചെറിയ ഷേപ്പിലായിട്ടല്ലേ നമ്മൾ കഴിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്രയും ചെറുതാക്കി എടുക്കുന്നുള്ളത്. ഈ ഒരു വലിയ ഷീറ്റിൽ നിന്നും ഇതിനെ ഞാനിപ്പം ഷേപ്പാക്കിയിട്ട് ഒരു 7 ചെറിയ ഷീറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് അല്പം പൊടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുത്ത് വേണം ഇതിനിങ്ങനെ മാറ്റി വെക്കാൻ. അങ്ങനെ ഇപ്പോൾ ബാക്കി കട്ട് ചെയ്ത എഡ്ജസൊക്കെ ഒന്ന് ഇതിൽ നിന്നും മാറ്റിയെടുക്കാം. അപ്പോൾ അത് വീണ്ടും നമുക്ക് പരത്തി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ്സ് ഒരുപാട് ഇങ്ങനെ നിറച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ചെറിയ സ്പൂണിൽ വെച്ചിങ്ങനെ നമുക്കിതൊന്ന് ഫിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അതുപോലെ ഇതിങ്ങനെ ആദ്യം ഒന്ന് മസാലയാക്കി എടുക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നുമില്ല. ഇതുപോലെ പെട്ടെന്ന് ഒന്ന് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ ഞാനിതൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് രണ്ട് എഡ്ജസും കൂടി ഇങ്ങനെ ഒന്ന് ജോയിൻ ആക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു ഷേപ്പിലാണ് ഇപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഈ momos പല ഷേപ്പിലും നമുക്കിങ്ങനെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഈസി ആയിട്ടുള്ള ഒരു ഷേപ്പായതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ അടുത്ത ഒരു ഷേപ്പും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഷേപ്പാണ്. തീരെ ഷേപ്പ് ചെയ്ത് എടുക്കാൻ അറിയാത്തവർക്ക് പോലും ഈ ഒരു ഷേപ്പ് ഈസിയാക്കി ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ അടയൊക്കെ മടക്കുന്ന ആ രീതിയിലൊന്ന് മടക്കി കൊടുത്ത് അതിൻ്റെ ലാസ്റ്റ് സൈഡൊക്കെ നല്ലോണം ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സൈഡൊക്കെ ഇപ്പോൾ നല്ലോണം ഒന്ന് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ ഇതൊരു നല്ല ഡിസൈനായി കിട്ടും. അതുപോലെ തന്നെ ഇത് നല്ലോണം ഒന്നിങ്ങനെ എൻഡ് ഭാഗമൊക്കെ നല്ലോണം ഒന്ന് അടഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനേക്കാൾ നന്നായിട്ട് ഷേപ്പൊക്കെ ആക്കിയെടുക്കാൻ അറിയുന്നവരും ഉണ്ടാവും. അപ്പോൾ ഇത് തീരെ ഷേപ്പാക്കാനൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഈസി മെത്തേഡ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ എല്ലാ മോമോസും ഇതുപോലെ ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്റ്റീമറിൽ നമുക്കിതൊന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്നൊന്ന് തയ്യാറായി കിട്ടും. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മാത്രം മതി. കുറേ സമയമൊന്നും ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും തന്നെ ഇത് റെഡിയാവും.
അപ്പോൾ ഈ സ്റ്റീമറിൽ ആദ്യം കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ ഇത് അതിൽ ഒട്ടിപ്പിടിച്ച് കിടക്കും. പിന്നെ നല്ലോണം തണുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെറിയൊരു സ്റ്റീമർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ ഇതുപോലെ ഇങ്ങനെ വെച്ച് അതിൻ്റെ മുകളിലും കൂടി ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് രീതിയിൽ വേണം നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കാം, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ടും എടുക്കാം, അതും അല്ലെങ്കിൽ നമുക്കിതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തും എടുക്കാം. ഇങ്ങനെയൊക്കെ ആക്കി കഴിക്കാം. പക്ഷേ എങ്ങനെയാണെങ്കിലും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ മോമോസൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം momos റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം തണുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെയോടൊപ്പം ഒരു സ്പൈസി സോസും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സോസിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.